R C ബിയുടെ എക്സ് സീരീസിൻ്റെ ഹാൻഡിൽ ബാർ ഭിത്തി തുളയ്ക്കുന്ന ആ നെട്ടിൻ്റെ ആങ്കർ ബോൾട്ട് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏകദേശം സൂട്ടബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹാൻഡിൽ ബാറിൽ ചെറിയൊരു സ്ക്രാച്ച് കിട്ടി കേട്ടോ. ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളെ ഡ്യൂക്കിൻ്റെ ചെറിയൊരു മോഡിഫിക്കേഷൻ ആയിട്ട് വന്നതാണ്. അപ്പോൾ എന്താണെന്നുള്ളത് കയ്യിരിക്കുന്ന സാധനം കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു ഹാൻഡിൽ ബാറാണ് കേട്ടോ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഇരിക്കുന്ന. ജസ്റ്റ് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ദാ ബ്ലാക്ക് കളറല്ല, എക്സ് സീരീസിൻ്റെ ഒരു ഹാൻഡിൽ ബാറാണ്. ഞാൻ എൻ്റെ എക്സ്പൾസിന് ഈ ഒരു സെയിം ഹാൻഡിൽ ബാറാണ് വെച്ചിരിക്കുന്നത്. ഈ ബ്ലാക്ക് കളറല്ല, ഈ ഒരു മോഡലും അല്ല. അതിന് രണ്ട് ഡ്യൂക്കിൻ്റെ എക്സ്പൾസും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഈ സെൻട്രൽ പോർഷൻ ഡ്യൂക്കിന് കുറച്ച് കനം കൂടുതലായിരിക്കും, എങ്കിൽ മാത്രമേ ഡ്യൂക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഈ എക്സ് സീരീസിൻ്റെ തന്നെ ഒരു ബ്ലൂ കളറാണ് എൻ്റെ എക്സ്പൾസിന് സെറ്റ് ചെയ്തിട്ടുള്ള. ഡ്യൂക്കിൻ്റെ സ്റ്റോക്ക് ഹാൻഡിൽ ബാർ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാലേ എക്സ്പ ഡ്യൂക്കിന് മാത്രമല്ല എക്സ്പൾസിന് വരുന്ന ഹാൻഡിൽ ബാർ ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ഫസ്റ്റ് വീഴ്ച തന്നെ ഈ ഹാൻഡിൽ ബാർ ബെൻഡ് ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ചേക്കാൾ അപ്പുറമാണ്. ഞാൻ ചുമ്മാ പൊക്കി പറയല്ല കേട്ടോ. എൻ്റെ ഇപ്പോഴും ആ ആർ സി ബിയുടെ ഹാൻഡിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ എൻ്റെ പല ഓഫ് റോഡ് വീഡിയോസും കണ്ടു കാണും. തലയും കുത്തി വരാൻ മറിച്ചടിച്ച് എടുത്തിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ബെൻഡും കാര്യങ്ങളൊന്നും ആരും ഹാൻഡിൽ ബാർ കിട്ടിയിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ് ഈ എക്സ് സീരീസിൻ്റെ ആർ സി ബിയുടെ ഒരു ഹാൻഡിൽ ബാർ കേട്ടോ. തിക്കായിട്ടുള്ള ഹാൻഡിലാണ്, പക്ഷേ വെയിറ്റ് ഇല്ല. അതാണ് ഇവരുടെ മെയിൻ പ്രത്യേകത. സ്റ്റോക്ക് ഹാൻഡിൽ ബാറും തമ്മിലുള്ള വ്യത്യാസം ഷോർട്ടാണോ ലോങ് ആണെന്ന് അറിയത്തില്ല. കുറച്ചും കൂടെ വൈഡാണ് ഈ ഒരു ഹാൻഡിൽ ബാർ എന്ന് തോന്നണം കേട്ടോ. ഈ ആർ സി ബിയുടെ ഹാൻഡിൽ ബാർ നമുക്ക് എന്തായാലും ഇളക്കിയിട്ട് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് വണ്ടിയുടെ ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്യാം. ഓക്കെ, കാണാം. നമുക്ക് ഹാൻഡിൽ ബാർ അതാ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ നോക്കി ഇതിൻ്റെ അകത്തുള്ള ഡാമേജ് നോക്കിയാന്ന് വെച്ചാൽ പെയിൻറ്റ് ഫുള്ള് ഫെയ്ഡായി സ്ക്രാച്ചായൊക്കെ പോയിട്ടുണ്ട്. ഒരു കോലായി പോയി. ഹാൻഡിൽ ബാർ ഫുള്ള് ഒരു പഴക്കം ചെന്ന് പോയി. ഓക്കെ, അപ്പം നമുക്കിനി പുതിയ ഹാൻഡിൽ ബാർ എടുക്കാം. ഇതാ നമ്മുടെ ആർ സി ബിയുടെ എക്സ് സീരീസിൻ്റെ ഹാൻഡിൽ ബാർ. ഏയ് ഇതിൻ്റെ ബ്ലാക്ക് സ്റ്റോക്ക് ബ്ലാക്കും ഒരു മാറ്റ് കണക്കത്തെ ബ്ലാക്കാണ്. ഇതൊരു ഇതും ഒരു പൗഡർ കോട്ടിങ് ഗ്ലോസി ഫിനിഷിലെ ഒരു പെയിൻ്റാണ് കേട്ടോ. രണ്ടും തമ്മിലുള്ള ഹൈറ്റ് വ്യത്യാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ചും കൂടെ വൈഡ് ഹാൻഡിലാണ് കേട്ടോ ആർ സി ബിയുടെ ഹാൻഡിൽ. ഇതാ മൂന്ന് ഭാഗം കാണുമ്പോൾ അറിയാം, രണ്ടും ഒരേ പൊസിഷനിൽ വെച്ചേക്കാണ്. കുറച്ചും കൂടെ വൈഡർ ഹാൻഡിൽ ബാർ ആണ് നമ്മുടെ ആർ സി ബിയുടെ ഈ ഒരു ഹാൻഡിൽ ബാർ. ഓക്കെ, അപ്പൊ നമുക്ക് ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഈ ഒരു ഹാൻഡിൽ ബാറിൽ വേറെ ഹോളും കാര്യങ്ങളും വരത്തില്ല. നമ്മളെ ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ സ്റ്റോക്ക് വരാൻ നേരത്ത് ഈ സ്വിച്ചും കാര്യങ്ങളും വരാൻ സ്വിച്ച് മൂവ് ആവാതിരിക്കാൻ ഹോള് വരുമായിരുന്നു കേട്ടോ. അപ്പം ആ സെയിം സ്വിച്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ ഒരു പൊസിഷനിൽ നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഹോള് ചെയ്യേണ്ടിയിരിക്കുന്നു. അതാണ് ഇനി അടുത്ത പരിപാടി.
ബിറ്റൊടിഞ്ഞു പോയി ഗൈസ്. കുഞ്ഞു ബിറ്റിട്ടാണ് അടിച്ചത് കേട്ടോ. ജസ്റ്റ് മിസ്സിന് ചത്തില്ല. കുറച്ചുകൂടെ വലിയ ബിറ്റ് അടിക്കാം. ചെറിയൊരു പണി കിട്ടി. ബിറ്റ് മാത്രമല്ല ഒടിഞ്ഞു പോയി, ബിറ്റ് ഒടിഞ്ഞെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. നമ്മളെ ഹാൻഡിൽ ബാറിൽ ചെറിയൊരു സ്ക്രാച്ച് കിട്ടി കേട്ടോ. അതായത് ബിറ്റ് ഒടിഞ്ഞ് മിഷ്യൻ കയറി അടിച്ച് കറങ്ങി ഇവിടെ കുറച്ച് സ്ക്രാച്ച് കിട്ടി. അയ്യോ, ഒരു സ്ക്രാച്ച് പോലും കഴിക്കാതെ ഞാൻ പയ്യെ പയ്യെ ഓരോന്ന് ചെയ്ത് ചെയ്ത് വരായിരുന്നു കേട്ടോ. കഷ്ടകാലത്തിന് ഇനി കുഞ്ഞു ബിറ്റിട്ട് അടിച്ച് ഫുള്ള് സ്ക്രാച്ചായി. ബാഡ്. എന്തായാലും പയ്യെ ഹോളൊക്കെ അടിച്ച് ഒന്നുകൂടെ സെറ്റ് ചെയ്യാം. വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഡ്യൂക്കിൻ്റെ ഹാൻഡിലും ആർ സി ബിയുടെ ഹാൻഡിലും ഒരേ കണക്കല്ല. അതായത് അതിൻ്റെ സെൻട്രൽ പോർഷൻ ഡ്യൂക്കിനെ കാട്ടി കുറച്ചും കൂടെ തിക്നെസ് കൂടുതലാണ്. നമുക്ക് അതുകൊണ്ട് ഈ ഒരു ഹോൾഡ് ഡയറക്റ്റ് അതിൻ്റെ സെറ്റ് ആവത്തില്ല. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് സൂട്ടബിൾ ആക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി.
അപ്പോൾ ഹാൻഡിൽ ബാറിൻ്റെ വർക്ക് അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഗ്രൈൻഡ് ചെയ്ത് ഏകദേശം ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം വച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കാണുന്ന ഇതിൻ്റെ എൻഡിൽ സംഭവം ത്രെഡില്ല. നമ്മളെ ഹാൻഡിൽ വെയിറ്റും അതുപോലെ തന്നെ ഹാൻഡ് കാർഡൊക്കെ വയ്ക്കണമെങ്കിൽ ഈ ത്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഹോൾ ടൈപ്പാണ് കിടക്കുന്നത്. അപ്പം അതിനൊരു ചെറിയൊരു പ്രതിവിധി ഉണ്ട്. എൻ്റെ എക്സ്പ്രസ്സിൽ ഈ സെയിം ഐഡിയ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം അപ്പം അതിൻ്റെ പേരെനിക്കറിയാൻ വയ്യ. ഞാൻ അപ്പുറത്തെ കടയിൽ പോയി ജസ്റ്റ് ഒന്ന് അത് വാങ്ങിച്ചിട്ട് വരാമേ. നമുക്ക് അപ്പുറത്തെ കടയിലൊക്കെ സാധനം കിട്ടുന്നതായിരിക്കണം. ഇല്ല, ഫിത്തി തിളയ്ക്കുന്ന ആ നെട്ടില്ലേ? ആ ഓക്കെ, ആറിൻ്റെ. അതിൻ്റെ പേരെന്തുവായിരുന്നു ഞാൻ മറന്നുപോയി. Anchor bolt. Okay okay, രണ്ടെണ്ണം ആണ് സാധനം. ആങ്കർ ബോൾട്ട് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. നമ്മൾ ഈ ഒരു ഹാൻഡിൽ ബാറിൽ കറക്റ്റ് സൂട്ടബിൾ ആണ്. അതാ കണ്ടില്ലേ, ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് ഇവിടെ ഇങ്ങനെ ടൈറ്റായി നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിലും ഏത് വണ്ടിയായാലും അപ്പോൾ എഫ് സി വി ത്രീയിലൊക്കെ ലെവൽ ഗാർഡ് വയ്ക്കാൻ നേരത്തും ഹോൾ ടൈപ്പ് ആകുമ്പോൾ ലൂസായി പോകത്തില്ല. അപ്പോൾ ഈ ഒരു സാധനം വെച്ചാൽ ഫിത്തിയൊക്കെ തുളച്ചിട്ട് അതിൻ്റെ അകത്തിട്ട് ടൈറ്റ് ചെയ്യുന്ന സാധനം പക്കാ സ്ട്രോങ് ആണ്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി ആ ഒരു ഹെൻഡ് വെയിറ്റ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ.
ഹാൻഡിൽ ബാർ വെച്ചിട്ട് അങ്ങോട്ടെന്ന് വെച്ചാൽ ചെറിയൊരു വൈബ്രേഷൻ ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഈ വെയിറ്റ് കൊണ്ട് ഇടുമ്പോൾ ഇനി എന്താണെന്ന് അറിയാൻ വയ്യ. ഇതിപ്പോൾ കുറച്ച് മാറ്റമുണ്ട്, കുറച്ചും കൂടെ ഹാൻഡിൽ ബാർ അപ്രൈറ്റ് ആയിട്ടുണ്ട്. എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു. ഫുൾ ബ്ലാക്ക് മേ, നല്ല പെയിൻറ്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. വൈബ്രേഷൻ ഉണ്ട് കേട്ടോ. ഒരു eight thousand R P M ഒക്കെ ആവാൻ നേരത്ത് ചെറിയ വൈബ്രേഷൻ ഹാൻഡിൽ ബാറിൻ്റെ ഭാഗത്ത് കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഹൈറ്റ് അപ്പ് ഇതാണ്. നമുക്ക് ഈ ഒരു ബോൾട്ട് മാറ്റിയിട്ട് കമ്പനി വരുന്ന അല്ലെങ്കിൽ ബോൾട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ഹാൻഡ് ഗാർഡിൻ്റെ ആ ഒരു സ്പേസറാണ് കേട്ടോ. ഇതുകൊണ്ടെങ്കിൽ ഹാൻഡ് ഗാർഡ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് വെച്ചാലേ നമുക്ക് ഈ ഒരു ബോൾട്ടിൻ്റെ ലെങ്ത് എത്തത്തില്ല. അത് ഒഴിവാക്കിയിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. യെസ്, അത് നമുക്ക് വയ്ക്കാൻ പറ്റത്തില്ല. അത് വയ്ക്കാം, പക്ഷേ ഈ അല്ലെങ്കിൽ ബോൾട്ടിൻ്റെ കുറച്ച് ലെങ്തുള്ള ബോൾട്ട് വാങ്ങിച്ചാൽ നമുക്ക് ഹാൻഡ് ഗാർഡിൻ്റെ ആ സാധനം വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഹാൻഡ് ഗാർഡ് ഇല്ലാതെ തൽക്കാലത്തേക്ക് സെറ്റ് ചെയ്യാം.
പക്ക സ്ട്രോങ് സെറ്റ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വി ത്രീ വി ടുവിലൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ആണെങ്കിൽ ഈ ഒരു സംഭവം വെച്ചിട്ട് ലെവർ കാർഡൊക്കെ വെച്ചാലേ പക്ക ടൈറ്റായിട്ടിരിക്കും. സാധനം വേണ്ട, പക്ക സെറ്റായിട്ടുണ്ട്. ഈ ഒരു സ്പേസർ ഇടണമെങ്കിൽ ലെങ്തുള്ള ഒരു അല്ലെങ്കിൽ ബോൾട്ട്, അല്ലെങ്കിൽ പത്തിൻ്റെ ബോൾട്ട് വാങ്ങിച്ചാൽ വൃത്തികേടായിരിക്കും, അല്ലെങ്കിൽ ബോൾട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. വണ്ടിയിൽ എന്തെങ്കിലും ചേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ഉം. ഇത് വെച്ചാ?
സ്വിച്ച് അല്ലേ ഇടി മണക്കെ, നേരത്തെ ഉള്ളതല്ലേ
ഇതാ.
അത്, നേരത്തെ ഉള്ളതല്ലേ, പുതിയത്
ഇതാ.
എന്താണ്
ഹാൻഡില്.
അറിയാം.
ഇങ്ങോട്ടെ ഇങ്ങോട്ടെ. ഇത് മാറൂല്ലോ. ഉപ്പോ.
അയ്യോ പേടിയാണ് സ്റ്റാർട്ട് ചെയ്യണം വേണ്ട, അതാണ് പോയി വിളിച്ചിരിക്കുന്ന. ഓക്കെ, അയ്യോ ടാറ്റാ. ഓക്കെ, നമ്മളെ ഹാൻഡിലിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ വെച്ച് സാധനം ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഹാൻഡ് കാർഡിൽ നിന്നൊക്കെ ഇത്ര കുറച്ചോളം ഹാൻഡ് കാർഡ് വെച്ചാൽ യൂസ് ചെയ്തത്, അതിൽ നിന്നൊക്കെ മാറി ഈ ഒരു ഹാൻഡിലിട്ടൊക്കെ വന്നപ്പം നല്ലൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഹാൻഡിൽ നമ്മളെ സ്റ്റോക്ക് ഹാൻഡിലിനെക്കാട്ട് കുറച്ചും കൂടെ അപ്രൈറ്റ് ആണ്. ഈ ഒരു ബെൻഡിൽ കുറച്ച് മുകളിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ റൈഡിങ് പോസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് അപ്രൈറ്റ് ആയിട്ടുണ്ട്. ചെസ്റ്റൊക്കെ ഡൗൺ ചെയ്ത് ഇരിക്കാനകത്ത് എൽബോ ഒക്കെ കറക്റ്റ് ലെവലിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ടൊരു നൈസ് ഫീലാണ് ഈ ഒരു ഹാൻഡിൽ വെക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. പിന്നെ കാണാനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റോക്ക് വരുന്നൊരു മാറ്റ് കളറുടെ ഹാൻഡിൽ ബാറാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി ഒരു പൗഡർ കോട്ടിങ് ഒരു ഗ്ലോസി ഹാൻഡിൽ ഹാൻഡിൽ ബാറാണ് വന്നേക്കുന്നത്. അപ്പം കാണാൻ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ തന്നെ രസമല്ലേ. ഹാൻഡിലിൻ്റെ പ്രൈസാണ് അയ്യായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. Rcb എന്ന് പറഞ്ഞാൽ ബ്രാൻഡിൻ്റെ സാധനത്തിനെല്ലാം ഓൾമോസ്റ്റ് എല്ലാം നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഹാൻഡിലും ഏകദേശം അയ്യായിരം രൂപ, അയ്യായിരം രൂപ മുടക്കി ഒരു ഹാൻഡിൽ ബാർ വെക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എമൗണ്ട് കയ്യിലുണ്ടെങ്കിൽ വാങ്ങിച്ചു വെക്കാം. കാണാനുള്ളൊരു ലുക്കും പിന്നെ കുറച്ചുകൂടെ അപ്രേറ്റ് ആയിട്ട് നിൽക്കണം. ഒരുപാട് അപ്ഡേഷനും കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ ഹാൻഡിൽ ബാറിൽ. ഹാൻഡിൽ ബാർ പിന്നെ ഇങ്ങനെ നിൽക്കണം, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു ലെവലിൽ നമുക്ക് ഹാൻഡിൽ ബാർ സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആ റേറ്റിൽ ഈ ഒരു ആർ സി ബിയുടെ അലുമിനിയം ഹാൻഡിൽ ബാറാണ്. നമുക്ക് തുരുമ്പെടുക്കുന്ന പ്രശ്നമല്ല. ഇപ്പോൾ ഈ കോട്ടിങ് പെയിൻറ്റ് കോട്ടിങ് പോയാലും അകത്ത് അലുമിനിയമാണ്. അപ്പോൾ അതുകൊണ്ട് തുരുമ്പെടുക്കത്തില്ല. അങ്ങനെ ഒരു നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. കുറച്ചും കൂടെ വൈഡർ ഹാൻഡിൽ ബാറാണ്. ത്രീ നയൻറ്റി ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ ആണെങ്കിൽ ഡ്യൂക്ക് ടു ഹൺഡ്രഡും ത്രീ നയൻറ്റിയുടെ സ്റ്റോക്കും വെച്ച് നോക്കുമ്പോൾ ടു ത്രീ നയൻറ്റിക്കാളും കുറച്ചുകൂടി ഷോർട്ട് ഹാൻഡിലാണ് ടു ഹൺഡ്രഡിൻ്റെ ഹാൻഡിൽ. അപ്പോൾ ത്രീ നയൻറ്റി ഹാൻഡിൽ കുറച്ചുകൂടെ വൈഡാണ്. അപ്പോൾ അതിനെക്കാട്ടി വൈഡ് ഹാൻഡിലാണ് ഈ ആർ സി ബിയുടെ ഹാൻഡിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ രസമുണ്ട് ത്രീ നയൻറ്റിക്കകത്ത് ഈ സാധനം സെറ്റാക്കുമ്പോൾ. പിന്നെ ഉള്ളൊരു ഇഷ്യൂ എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തെ ആ ഒരു ഫിറ്റ്മെൻറ്റാണ്, അത് കറക്റ്റ് അല്ല സംഭവം. ഈ ഒരു വെയിറ്റ് ഇടുന്നതിന് മുമ്പായിട്ട് ഒരു eight thousand R P M കയറിയപ്പോൾ അന്നേരത്ത് ചെറിയ രീതിയിലുള്ള വൈബ്രേഷൻ ഉണ്ടായിരുന്നു. ഈ വെയിറ്റ് അത് ഇൻസ്റ്റാൾ ചെയ്തപ്പം ആ ഒരു വൈബ്രേഷൻ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും പൂർണ്ണമായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. വൈബ്രേഷൻ എവിടെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, അതിപ്പോഴും ഉണ്ട്. അത് ഈ അത് ഈ ഹാൻഡിൽ ബാറിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കണം, ഇതിനേക്കാളും വെയിറ്റ് കൂടുതലാണ് സ്റ്റോക്ക് ഹാൻഡിൽ ബാറിന്. അതുകൊണ്ടായിരിക്കണം ആ ഒരു ചെറിയ വൈബ്രേഷൻ. ഞാൻ ചെറുതെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മൈന്യൂട്ടായിട്ടുള്ള വൈബ്രേഷനാണ് കേട്ടോ, അത് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഞാൻ അത്രയ്ക്ക് സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് കിട്ടിയൊരു സംഭവമാണ് ആ വൈബ്രേഷൻ. വേറെ ഹാൻഡിൽ ബാറിൻ്റെ ഭാഗത്ത് ഇനി കുറ്റം പറയാനൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഫണ്ട് ഉണ്ടെങ്കിൽ വാങ്ങിച്ചു വയ്ക്കാം, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. അത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അയ്യായിരം രൂപ മുടക്കി ഹാൻഡിൽ ബാർ വാങ്ങിക്കണമെന്ന് വെച്ചാൽ വേണ്ടെന്ന് തന്നെ പറയും. പിന്നെ എൻ്റെ ഒരു ക്രൈസ് കാരണം ഞാനെടുത്ത് സെറ്റ് ചെയ്തതാണ്. എനിക്ക് ഹാൻഡിൽ ബാർ ഇഷ്ടപ്പെട്ട് കുറച്ചുകൂടെ നമ്മളെ റൈഡിങ് സ്റ്റൈൽ കുറച്ച് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ടയറാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടോർക്ക് ബ്ലോക്കിൻ്റെ ടയർ, ടി വി എസിൻ്റെ ഒരു ടയർ കൊറിയർ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധനം അത് നാല് ദിവസമായി, വീട് വീട്ടിൽ എത്തി നാല് ദിവസമായി. ഈ മഴയൊക്കെ കാരണം എനിക്കതിൻ്റെ ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഇന്ന് കുറച്ച് മഴ കുറവുണ്ട്. അപ്പം ഈ നാളെ എങ്ങാനും ഇറങ്ങണം. അതിൻ്റെ ഫുള്ള് നമുക്ക് ടയർ മാറ്റുന്നതിന് മുമ്പായിട്ട് സ്ഥിരമായിട്ടുള്ളൊരു ചടങ്ങാണ് നമ്മുടെ ഡേക്ക് ടയർ സ്മോക്കൊക്കെ വരുത്തി കത്തിച്ച് പരപ്പിളക്കുക. അതെല്ലാ തവണയും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്തവണയും അതേപോലെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊരു പ്രൈവറ്റ് പ്ലേസ് നോക്കണം. അതൊക്കെയാണ് അപ്പം നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ പരിപാടി. മേ ബി ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.